ഹായ് ഗൈസ്, അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമ്മുടെ ക്രിസ്മസ് വന്നെത്തിയില്ലേ. എല്ലാവർക്കും എൻ്റെ ഹാപ്പി ക്രിസ്മസ് ട്ടോ. അങ്ങനെ നമ്മുടെ എല്ലാ ക്രിസ്മസ് ഹാമ്പേഴ്സും നമ്മൾ കൊറിയർ ചെയ്തേ. ക്രിസ്മസിന് വൺ ഡേ ബിഫോർ ആയിട്ടാണ് കേട്ടോ നമ്മൾ ഹാമ്പേഴ്സ് ഒക്കെ ഡിസ്പാച്ച് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്ക് അനിയൻ എന്തെന്നില്ലാത്ത ദാഹം. അപ്പോൾ തന്നെ അവിടെ അടുത്ത് കണ്ട കഫേയിൽ ഞങ്ങൾ നിർത്തിയിട്ടോ. വല്ല ലൈമോ സർബത്തോ വാങ്ങിച്ചു കൊടുത്ത് ആശ്വസിപ്പിക്കാന്നാണ് ഞാൻ വിചാരിച്ചത്. എന്റെ വിചാരമൊക്കെ തെറ്റാന്ന് അവൻ അപ്പം തന്നെ മനസ്സിലാക്കി തന്നു കേട്ടോ. ഞാനൊരു സർബത്തും അവനൊരു റോസ് ഫലൂടെയാണ് പറഞ്ഞത്. ഏകദേശം അരമണിക്കൂറോളം ആ റോസ് ഫലൂടെയും കൊണ്ട് അവൻ അവിടെ ഇരുന്നു. എന്റെ സർബത്തിലെ ഐസൊക്കെ മെൽറ്റായി വെള്ളമായി പോയിട്ടോ. അങ്ങനെ അവന്റെ ദാഹമൊക്കെ മാറി വീട്ടിലെത്തിയപ്പോ അനിയത്തി നമ്മൾ ഇന്നലെ വാങ്ങിച്ച കിൻഡർ ജോയ് പൊളിക്കുന്ന കണ്ടേ. ഇതിലെ മെയിൻ ക്യൂരിയോസിറ്റി എന്ന് പറയുന്നത് അതിന്റെ ഉള്ളിലത്തെ ഗിഫ്റ്റ് തന്നെയാണല്ലേ. നമുക്ക് കിട്ടിയത് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഹാരി പോട്ടറിനാണ്. കിൻഡർ ജോയിയുടെ ഈ ഒരു മേഖലയിൽ എനിക്ക് യാതൊരു അനുവാദം ഇല്ല കേട്ടോ. ഈ ചോക്ലേറ്റ് അവളുടെ മാത്രമാണ്. അപ്പോഴാണ് പുറത്ത് നല്ല ബഹളം. ചെന്ന് നോക്കിയപ്പോ ക്രിസ്മസ് കരോൾ വന്നതാണ്. ഇതിവിടെ ചെറിയ കുട്ടികളുടെ ക്രിസ്മസ് കരോളാണ് കേട്ടോ. കുറെ നേരം നിന്ന് ഡാൻസ് ഒക്കെ കളിച്ചിട്ടാണ് പോയത്. എന്നാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.